നമസ്കാരം. കുട്ടമ്പുഴയിൽ സായാഹ്ന ധർണ നടത്തി. ഐഎൻടിയുസി കുട്ടമ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ കുട്ടമ്പുഴ ബിഎസ്എൻഎൽ ഓഫീസിന് മുൻപിൽ സായാഹ്ന ധർണ നടത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ പേരൊഴിവാക്കാനുള്ള നീക്കത്തിലും തൊഴിലിന്റെ സ്വഭാവം മാറ്റുന്നതിലും പ്രതിഷേധിച്ചായിരുന്നു സമരം. കൂടാതെ കൂലി വിഹിതം കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ 60:40 എന്ന അനുപാതത്തിൽ വീതിക്കാനുള്ള തീരുമാനത്തിനെതിരെയും ഐഎൻടിയുസി പ്രതിഷേധം രേഖപ്പെടുത്തി. സി മണ്ഡലം പ്രസിഡന്റ് എം.എ. പ്രഹ്ലാദൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി റീജിയണൽ പ്രസിഡന്റും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ അബു മൊയ്തീൻ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു. ഐഎൻടിയുസി മഹിളാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ചന്ദ്രലേഖ ശശിധരൻ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം president K E. Kasim, block vice president CBK.A, Mahatma Gandhi തൊഴിലുറപ്പ് യൂണിയൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബേസിൽ എൽദോസ് തണ്ണിക്കോട്ട്, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജയൻ എം.എം. എന്നിവർ സംസാരിച്ചു. ഐഎൻടിയുസി നേതാക്കളായ ഷജീല, സൽമ, രാജമരാജൻ, പി.കെ. ചന്ദ്രൻ, തോമസ് കെ.വി., ഉഷകൃഷ്ണൻ, സേവ്യർ പുതിയിടം, ജയൻ ചന്ദ്രൻ, ബേബി ആറ്റുപുറം, ചാക്കോ മൂലൻ, രഞ്ജു എ.ബി., ജെസ്സി ബേസിൽ, ജിഷ ജയൻ, ബിനി സിജൻ, ജെസ്സി ബെന്നി തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
ഇന്നിവിടെ നമ്മുടെ ബിഎസ്എൻഎൽ ഓഫീസിന്റെ മുമ്പിൽ വെച്ച് ഐഎൻടിയുസി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ സായാഹ്ന ധർണ, ഒരു ധർണ നടത്തേണ്ട ആവശ്യകത ഇന്നലെകളിൽ നമ്മൾ ടിവിയിലൂടെ കണ്ടതാണ്. ഒരു ബില്ല് ലോക്സഭയും രാജ്യസഭയും ഒറ്റ ദിവസം പാസ്സാക്കുന്ന രീതിയിലേക്ക് വരികയും എന്തോ അത്യാവശ്യ ബില്ല് പോലെയാണ്.